കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടട്ടെ. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് മർക്കോസ് എഴുതിയ സുവിശേഷം പതിനാലാം അധ്യായം മുപ്പത്തിയേഴാം വാക്യം. പിന്നെ യേശു വന്ന് ശിഷ്യന്മാർ ഉറങ്ങുന്നത് കണ്ട് പത്രോസിനോട്, ശീമോനെ, നീ ഉറങ്ങുന്നുവോ? ഒരു നാഴിക ഉണർന്നിരിപ്പാൻ നിനക്ക് കഴിഞ്ഞില്ലയോ? പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ ഉണർന്നിരുന്നു പ്രാർത്ഥിപ്പിൻ. ആത്മാവൊരുക്കമുള്ളത്, ജഡമോ ബലഹീനമത്രേ എന്ന് പറഞ്ഞു. യേശു കർത്താവിൻ്റെ എല്ലാ കാലത്തേക്കുമുള്ള, എല്ലാ വിശ്വാസികൾക്കുമുള്ള, എല്ലാ മനുഷ്യർക്കുമുള്ള ഒരു ഉപദേശമാണ് ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുക. മറുരൂപമലയിൽ അവൻ്റെ തേജസ് കണ്ടവർ, അവൻ്റെ ദൈവത്വം ദർശിച്ചവർ, പിതാവായ ദൈവത്താൽ അവന് കിട്ടിയ മഹത്വം ദർശിച്ചവർ, അവരെ മാത്രം അവൻ വിളിച്ചോണ്ട് വന്നു. അവരുടെ മുമ്പിൽ ഭ്രമിപ്പാനും വ്യാകുലപ്പെടാനും തുടങ്ങി ഗെത്സമനയിൽ. അവൻ അവരോട് തുറന്നു പറഞ്ഞു, എൻ്റെ ഉള്ളം മരണവേദന പോലെ അതിദുഃഖിതമായിരിക്കുന്നു. ആ സാഹചര്യത്തിൽ ശിഷ്യന്മാർ എല്ലാവരും ഉറങ്ങിയപ്പോൾ പത്രോസിനോട് പ്രത്യേകം വിളിച്ചു പറയണം, പത്രോസേ, ശീമോനെ, നീ ഉറങ്ങുന്നുവോ? ആര് നിന്നെ തള്ളിപ്പറഞ്ഞാലും ആരിടറിപ്പോയാലും ഞാൻ ഇടറുകയില്ല എന്ന് എന്നോട് പറഞ്ഞവൻ നീയല്ലേ? ഞാൻ അപ്പോഴേ നിന്നോട് പറഞ്ഞില്ലേ, ഇന്ന് കോഴി രണ്ട് പ്രാവശ്യം കൂകുന്നതിന് മുമ്പ് മൂന്ന് പ്രാവശ്യം നീ എന്നെ തള്ളിപ്പറയുമെന്ന്. ആ നീ ഉറങ്ങുന്നുവോ? അധികം കിട്ടിയവനോട് അധികം ചോദിക്കും. ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കണം. ഒരു സ്നേഹിതൻ എന്നോട് പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ സഹോദരിയുടെ കല്യാണം കുടുംബമായി, കല്യാണത്തിന് നിശ്ചയിച്ച സമയം തൊട്ട് കല്യാണം വരെ കുടുംബമായി അവർ രാവിലെ എഴുന്നേറ്റ് ഈ വിഷയത്തിൽ ഓരോ കാര്യങ്ങളും ഏൽപ്പിച്ച് പ്രാർത്ഥിച്ചു. വിവാഹം മനോഹരമായിട്ട് കർത്താവ് നടത്തി. നല്ല കാര്യമാണ്, അനുകരിക്കാൻ പറ്റിയ കാര്യമാണ്. പക്ഷേ പ്രാർത്ഥന അത് കഴിഞ്ഞ് നിർത്തരുത്. കല്യാണം കഴിഞ്ഞു, അത് കഴിഞ്ഞാൽ പിന്നെയും കാര്യങ്ങളില്ലേ? നമ്മൾ പ്ലാൻ ചെയ്യുന്ന കാര്യങ്ങളുണ്ട്, പ്ലാൻ ചെയ്യാത്ത കാര്യങ്ങളുമില്ലേ? പക്ഷെ പ്രാർത്ഥന നിർത്തരുത്. നമ്മളിങ്ങനെ ചൊല്ലായിട്ട് പറയുമല്ലോ, സമ്പത്ത് കാലത്ത് തൈപത്ത് വെച്ചാൽ ആപത്ത് കാലത്ത് കാപത്ത് തിന്നാം, പത്ത് കാ തിന്നാം, കാ പത്ത് തിന്നാം. തൈ വെച്ചില്ലെങ്കിലോ കാപത്തല്ല ആപത്ത് തിന്നാം. പ്രാർത്ഥന ഇതുപോലെയാണ്. ഒരു വിഷയവും ഇല്ല, ദൈവകൃപയുണ്ട്, ഭക്ഷണമുണ്ട്, വീടുണ്ട്, സന്തോഷമുണ്ട്. ടി വിയുടെ മുമ്പിൽ സമയം കളയരുത്, മറ്റ് കാര്യങ്ങൾക്ക് അധിക സമയം കളയരുത്. പ്രാർത്ഥിക്കാൻ സമയം കണ്ടെത്തിയാൽ രക്ഷപ്പെട്ടു. യേശു ഒരു സ്ഥലത്ത് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു, ശിഷ്യന്മാർ കൂടെ ഉണ്ടായിരുന്നു. ഒന്നിച്ച് പ്രാർത്ഥിക്കണമെന്നല്ല, കാരണം എല്ലാവരും ഒന്നിച്ചാണ് പ്രാർത്ഥിച്ച് തുടങ്ങിയത്. കുറച്ച് കഴിഞ്ഞപ്പോൾ മറ്റവരങ്ങ് നിർത്തി. മടുത്തു, ഇതെന്ത് പ്രാർത്ഥിക്കാനാണെന്ന് വിചാരിച്ചു.
ഞങ്ങളുടെ മുമ്പിലൊരു വിഷയമില്ല, പിന്നെ എന്ത് ഞങ്ങൾ പ്രാർത്ഥിക്കാൻ? യേശുവിന് പക്ഷെ അന്നേ അറിയാമായിരുന്നു ഒരു ഗെത്സമന വരുന്നുണ്ട്, ഞാൻ കരുതിയിരിക്കേണ്ടവനാണ്. പ്രോമിസ് കിട്ടിയവൻ, വാഗ്ദത്തങ്ങൾ ദൈവത്തിൽ നിന്ന് പ്രാപിച്ചവൻ, ശുശ്രൂഷയ്ക്ക് ആഗ്രഹമുള്ളവൻ, ഈ ലോകത്തിലെ ജനങ്ങളുടെ നാശകരമായ പോക്ക് കണ്ട് കരയുന്നവൻ, അനാഥ കുഞ്ഞുങ്ങളുടെ വേദന കണ്ട്, ഭക്ഷണമില്ലായ്മ കണ്ട്, യുദ്ധമേഖലയിലെ ജനങ്ങളുടെ ദുരിതം കണ്ട് വിഷമിക്കുന്നവൻ. അവൻ ടി വിയുടെ മുമ്പിൽ ഇരുന്നിട്ടൊരു കാര്യമില്ല, പ്രാർത്ഥനാ മുറിയിലേക്ക് വരണം. അവൻ പ്രാർത്ഥനയിൽ സമയം ചെലവഴിക്കണം. പ്രാർത്ഥിക്കുന്നതിൻ്റെ ആവശ്യം എന്താണെന്ന് കർത്താവ് പറയുന്നുണ്ട്. ആത്മാവ് ഒരുക്കമുള്ളത്, ജഡം ബലഹീനമത്രേ. അപ്പോൾ ജഡം ശക്തിപ്പെടാൻ വേണ്ടി നല്ല മുട്ടയും പാലും ഇറച്ചിയെല്ലാം കഴിച്ച് ഡെയിലി ജിം അടിച്ചാൽ പോരെ? ആ ജഡമല്ല ഈ ജഡം. ജഡ മനസ്സ്. നിങ്ങൾ പാപത്തിന് അടിമപ്പെടാതെ വണ്ണം പാപശരീരത്തിന് നീക്കം വരേണ്ടതിന് നിങ്ങളുടെ പഴയ മനുഷ്യൻ യേശുവിനോടുകൂടെ ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു. ആ പറഞ്ഞ ജഡശരീരമാണ് ഈ ജഡം. അവനാണ് വില്ലൻ. നമ്മൾ തീരുമാനങ്ങളെടുത്തു, ഇനി പാപം ചെയ്യുകയില്ല, കർത്താവിനെ സേവിക്കും, ഇനി സിനിമ കാണുകയില്ല, ഇനി സഭായോഗത്തിൻ്റെ സമയത്ത് ഞങ്ങൾ ഉഴപ്പുകയില്ല, വേറെങ്ങും പോകുകയില്ല. പക്ഷേ ഈ വില്ലൻ ഉണർത്തപ്പെട്ടാൽ അവിടെ മനുഷ്യർ വീഴുകയാണ്, അവിടെ മനുഷ്യൻ അസ്വസ്ഥനാകുകയാണ്. ജഡമനസ്സുണർത്തപ്പെട്ടു. പിന്നെ ദൈവത്തോട് എന്ത് പറയണമെന്ന് ആദാമിനറിഞ്ഞൂടാ, ഹവ്വയ്ക്കറിഞ്ഞൂടാ. ദൈവത്തെ പഴിചാരുക, പരസ്പരം പഴിചാരുക, തന്നെ തന്നെ പഴിചാരുക, ശത്രുവിനെ പഴിചാരുക. ഇതാണ് അതിൻ്റെ റിസൾട്ട്. ദൈവത്തിനറിയാം കുലുങ്ങിപ്പോകുന്ന, ആടിപ്പോകുന്ന മനസ്സ്, ഭയപ്പെടുന്ന മനസ്സ്, പ്രാർത്ഥനയെക്കാളും ദൈവസാന്നിധ്യത്തെക്കാളും ലോകവിഷയങ്ങളിൽ സന്തോഷിക്കുന്ന മനസ്സ്. എങ്ങനെ രക്ഷപ്പെടുക? സങ്കീർത്തനങ്ങൾ പതിനാറ് ഏഴ് മുതൽ പറയുന്നു, എനിക്ക് ബുദ്ധി ഉപദേശിച്ച് തന്ന യഹോവയെ ഞാൻ വാഴ്ത്തും. അപ്പോൾ ഇവിടെ ഒരു മാനുഷ ബുദ്ധി കൊണ്ട് കാര്യമില്ല, ബുദ്ധി ദൈവം തരും. രാത്രികാലങ്ങളിൽ എൻ്റെ അന്തരംഗം എന്നെ ഉപദേശിക്കും. അപ്പോൾ ഉപദേശത്തിൻ്റെ പവർ, യേശുക്രിസ്തുവിൻ്റെ ഉപദേശത്തിൻ്റെ ശക്തി, അത് പകലും രാത്രിയും സൂക്ഷിക്കും. രണ്ട്, യഹോവയെ എപ്പോഴും എൻ്റെ മുമ്പിൽ വെച്ചിരിക്കുന്നു, അവൻ എൻ്റെ വലതുഭാഗത്തുള്ളത് കൊണ്ട് ഞാൻ കുലുങ്ങിപ്പോകയില്ല. നമ്മൾ കുലുങ്ങിപ്പോകുന്ന കാര്യം എന്താണ്? കുഞ്ഞിൻ്റെ കല്യാണം നടക്കുമെന്നുള്ളതാണ്. വിദ്യാഭ്യാസം എന്താകും? ഹൗസ് ലോൺ എന്താകും? അടുത്ത ഇലക്ഷനിൽ ആര് ജയിക്കും? ലോകരാജ്യങ്ങളിങ്ങനെ യുദ്ധം ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ കാര്യങ്ങൾ എന്താകും? ശത്രുക്കൾ അയലത്തുനിന്ന് വരുമ്പോൾ എന്ത് ചെയ്യും?
മദ്യപാനം വർദ്ധിക്കുന്നു, എന്ത് ചെയ്യും? കുലുങ്ങിപ്പോവുക. കർത്താവ് പറയുന്നത് നിങ്ങളുടെ ലക്ഷ്യം മാറിയത് കൊണ്ടാണ് നിങ്ങൾ കുലുങ്ങിപ്പോയത്. നിങ്ങളുടെ ലക്ഷ്യം എന്താണ്? നിങ്ങളുടെ ലക്ഷ്യം ഇവിടെ അങ്ങ് സെറ്റാകുക എന്നുള്ളതല്ലേ? എല്ലാ കാര്യങ്ങളും ഒക്കെ ആയിട്ടിരിക്കണം. അന്ന് ഞങ്ങൾ കുലുങ്ങിയല്ല. കഴുകൻ തൻ്റെ കുഞ്ഞുങ്ങളുടെ കൂട് അനക്കുന്നു, കുലുക്കുന്നു, മറിച്ചിടുന്നു. അയ്യോ, അപ്പാ അപ്പം തന്നെ ഇത് ചെയ്യുന്നു. സ്നേഹമുള്ളതുകൊണ്ടാണ്. നീയേ കോഴിക്കുഞ്ഞല്ല, നീ കഴുകൻ കുഞ്ഞാണ്. കോഴിക്കുഞ്ഞിനെ ഈ നിലത്തേക്ക് തിന്നിട്ട് തടി വെച്ചിട്ട് അവൻ ഇറച്ചിക്കടയിൽ പോകാനുള്ളവനാണ്, അവൻ അടുക്കളയിലോട്ട് പോകാനുള്ളവനാണ്. നീ പറക്കേണ്ടവനാണ്, പർവ്വതങ്ങളുടെ അഗ്രത്ത് കൂടുവെക്കേണ്ടവനാണ്, ഏത് കാറ്റിൻ്റെയും മുകളിൽ കയറി നിന്ന് ആകാശവിധാനത്തെ ആസ്വദിക്കേണ്ടവനാണ്. വിശ്വാസി അവൻ കഴുകനെ പോലെ ചിറകടിച്ച് കയറും. യഹോവയെ കാത്തിരിക്കുന്നവൻ കഴുകനെ പോലെ ചിറകടിച്ച് കയറേണ്ടവനാണ്. അപ്പം ലക്ഷ്യം ക്രിസ്തുവായിരിക്കണം. ഞങ്ങൾക്ക് മനസ്സില്ല, ഞങ്ങൾ ക്രിസ്തുവിനെ ലക്ഷ്യമാക്കാൻ അവൻ ഞങ്ങൾക്ക് എന്ത് ചെയ്തു? നിങ്ങൾക്ക് കുടിക്കാൻ വെള്ളം തന്നവൻ, കഴിക്കാൻ ആഹാരം തന്നവൻ, പകൽ വെളിച്ചത്തിന് സൂര്യനെ തന്നവൻ, രാത്രി വെളിച്ചത്തിന് ചന്ദ്രനെ തന്നവൻ എന്തുകൊണ്ട് സ്വന്തം കുഞ്ഞിനെ നിങ്ങൾക്ക് വേണ്ടി യാഗം കഴിച്ചു? അപ്പോൾ ഫസ്റ്റ് പ്രിയോറിറ്റി സ്പിരിച്വലാണ്. ഒന്നാം സ്ഥാനം ക്രിസ്തുവിനാണ്. കാരണം അവൻ നിങ്ങളെ സ്നേഹിച്ച് നിങ്ങൾക്ക് വേണ്ടി മരിച്ചു. നിങ്ങൾക്ക് നിത്യജീവൻ തരാൻ നിങ്ങളുടെ ലക്ഷ്യം നിത്യജീവനായിരിക്കണം. അങ്ങനെ ചെയ്താൽ അവൻ വലതുഭാഗത്തിരിക്കും. നിങ്ങൾക്ക് ബലമായിട്ട് കുലുങ്ങല. നിങ്ങൾ കുലുക്കാൻ പിശാചിനും കഴിയുകയില്ല, മനുഷ്യനും കഴിയുകയില്ല, സാഹചര്യങ്ങൾക്കും കഴിയുകയില്ല. നമ്മൾ പറഞ്ഞ വിഷയം ജഡമനസ്സാണ്. അവിടെ എഴുതിയിട്ടുണ്ടത് സങ്കീർത്തനം പതിനാറിൻ്റെ ഒമ്പതിൽ, അതുകൊണ്ടെൻ്റെ ഹൃദയം സന്തോഷിച്ചു, മനസ്സ് ആനന്ദിച്ചു, എൻ്റെ ജഡം നിർഭയമായി വസിക്കും. ഭയം മാറുകയാണ്. വീണു പോകുമോ എന്നുള്ള ഭയം മാറുകയാണ്. രോഗം വരുമോ എന്നുള്ള ഭയം മാറുകയാണ്. കാരണം ഇപ്പം രോഗത്തേക്കാൾ വലിയ ശക്തിയുള്ള ഒരാളെ കിട്ടിയിരിക്കുകയാണ്. അവൻ്റെ അടിപ്പിണരുകളാൽ നിങ്ങൾക്ക് സൗഖ്യം വന്നിരിക്കുന്നു എന്ന് പറയുന്ന ഒരു ലോക്കിട്ടങ്ങ് പൂട്ടി. പിന്നെ ജലദോഷം വന്നു, പനി വന്നു, വേദന വന്നു, ബുദ്ധിമുട്ട്, കാര്യമെല്ലാം ശരിയാണ്. പക്ഷെ നിങ്ങൾക്ക് പേടിയില്ല. കാരണം അവൻ്റെ അടിപ്പിണരുകളാൽ സൗഖ്യം വന്നു. ചെമ്മീൻ ചാടിയാൽ മുട്ടോളം, പിന്നെയും ചാടിയാൽ ചട്ടിയിൽ. സാത്താനെ നിനക്ക് രക്ഷയില്ല, രോഗങ്ങളെ നിനക്ക് രക്ഷയില്ല, ഭയമിടുന്ന അന്ധകാര മണ്ഡലങ്ങളെ നിങ്ങൾക്ക് രക്ഷയില്ല. എൻ്റെ ലക്ഷ്യം ക്രിസ്തുവാണ്. അവൻ എൻ്റെ ഇടയനാണ്. ഞങ്ങളവൻ്റെ കൈക്കലെ ആടുകളാണ്. ഞങ്ങളെ കുലുക്കാൻ നിങ്ങൾക്ക് കഴിയുകയില്ല. പാപമേ നിങ്ങൾ ഞങ്ങളെ ജയിക്കുകയില്ല. സാത്താനെ നിങ്ങൾ ഞങ്ങളെ ജയിക്കുകയില്ല. ദൈവത്തിൽ നിന്ന് ജനിച്ചവരാണ് ഞങ്ങൾ. ഞങ്ങൾ ജയാളികളാണ്. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. സ്വർഗം സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. അനുഗ്രഹിക്കപ്പെട്ടൊരു ജീവിതത്തിന്, ഭയമില്ലാതുള്ളൊരു ജീവിതത്തിന്, ആത്മാവിലുള്ളൊരു ജീവിതത്തിന് സഹായിക്കട്ടെ. ആമേൻ.